Guys, monu tech ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഗൈസ്, ഞങ്ങൾ ഇന്ന് എത്തിയിട്ടുള്ളത് പറഞ്ഞാൽ നമ്മൾ കളിമണ്ണില്ല, അതായിട്ടൊരു വീട് ഉണ്ടാക്കാനാണ് ഞങ്ങൾ വന്നിട്ടുള്ളത്. നമുക്കുള്ളിലോട്ട് നല്ല അച്ഛന്മാരെ. അപ്പോൾ ഗൈസ്, നമ്മളെ വീടിന്റെ പണി ഇവിടെ തുടങ്ങിക്കണു. അപ്പോൾ നമ്മൾ അഞ്ചനായിട്ട് ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ അവിടെ പണി കുറച്ചൊക്കെ തുടങ്ങിയിരുന്നു കേട്ടോ. അപ്പൊ ഗൈസ്, നമ്മളെ വീടിന്റെ പണി ഫുള്ള് നമ്മൾ കാണിച്ചിട്ടില്ല. അപ്പൊ കുറച്ച് ദിവസം ഇങ്ങനെ ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ ഗൈസ്, ഈ വടിക്കഷ്ണത്തിന്റെ മേലെ അവിടെ ആ തലക്ക് തൊട്ട് ഈ തലക്ക് വരെ വെക്കും കേട്ടോ. അപ്പൊ ഗൈസ്, ഞങ്ങൾ ആ വടിക്കഷ്ണങ്ങൾ ഫുള്ളും അതിന്റെ മേലെ വെച്ചിക്കണു കേട്ടോ. ഞങ്ങൾ അതിന്റെ മേൽക്കൂടി ഇങ്ങനെ മണ്ണിടുകയാണ്. അപ്പൊ ഗൈസ്, നമ്മൾ ഓരോ വടിക്കഷ്ണങ്ങളായി മേലെ മേലെ വെച്ചുകൊണ്ടിരിക്കുക കേട്ടോ. അപ്പൊ ഗൈസ്, ഇനി അതിന്റെ മേൽക്കൂടി ഇങ്ങനെ മണ്ണിടുക കേട്ടോ. ഞങ്ങള് മേൽക്കൂര ഫുള്ളാക്കുകയാണ്. അപ്പൊ ഗൈസ്, നമ്മൾ വീടിന്റെ മേലെ മേൽക്കൂരന്റെ മേലെ ഫുള്ള് നമ്മൾ മണ്ണിട്ടെടുത്തുക്കണു കേട്ടോ. അപ്പൊ ഗൈസ്, ഇനി ഇതിന്റെ മേലെ വടിക്കഷ്ണം വെച്ച് കണ്ട് നമ്മളിങ്ങനെ ചകിരി ഇടുക കേട്ടോ. അതിന്റെ മേൽക്കൂടി ചകിരി ഇട്ട് കണ്ട് നമ്മൾ അതിന്റെ മേൽക്കൂടി മണ്ണിടും. അപ്പൊ ഗൈസ്, നമ്മൾ വടിക്കഷ്ണങ്ങൾ ഇങ്ങനെ ത്രികോണത്തിൽ വെച്ച് കണ്ട് അതിന്റെ മേൽക്കൂടി നമ്മൾ ചകിരി ഇട്ടിക്കണു കേട്ടോ. ഇനി നമ്മൾ അതിന്റെ മേൽക്കൂടി മണ്ണ് ഇതാക്കും. അപ്പൊ ഗൈസ്, നമ്മളെ വീടിന്റെ പണി ഇവിടെ കഴിഞ്ഞേക്കണു കേട്ടോ. ഈ കണ്ട സാധനം ഓൻ തന്നെ ഉണ്ടാക്കിയ കേട്ടോ. അപ്പൊ ആദ്യം ഇത് എന്തൊക്കെയാണെന്ന് ഓൽക്കൊക്കെ ഒന്ന് പറഞ്ഞു കൊടുത്താ.
ഇത് ചോറുണ്ട പ്ലേറ്റ്, ഇത് കറിയൊക്കെ വെക്കുന്ന പാത്രം, ഇത് മൺചട്ടി, ഇത് ഉരൽ, ഇത് അമ്മി, ഇത് കോഴിക്കുട്ടി.
അപ്പൊ ഗൈസ്, ഇതൊക്കെ ഓൻ തന്നെ ഉണ്ടാക്കിയ കേട്ടോ. അപ്പൊ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്കും സബ്സ്ക്രൈബ് ഒക്കെ ചെയ്യുക. അപ്പൊ ഇന്നത്തെ വീഡിയോ എത്ര ഉള്ളൂ കേട്ടോ.